വ്യഭിചാരം ചെയ്ത ഒരാൾ ഇപ്പോൾ അതിന് പ്രായശ്ചിത്തം എന്ന നിലയ്ക്ക് എന്താണ് ചെയ്യുക? നൂറ് അടി എന്നത് ഇപ്പോൾ നിലവിലില്ലല്ലോ, കല്യാണം കഴിക്കാത്ത വ്യക്തിയാണ്. വ്യഭിചാരത്തിന്റെ ശിക്ഷ അല്ലാഹു തആല പറഞ്ഞത് ജഡ്ജിയുടെ മുമ്പിലേക്ക് വിഷയം എത്തിയാലാണ്. മോഷ്ടാവിന്റെ കൈ മുറിക്കപ്പെടുന്നു പറഞ്ഞത് എപ്പോഴാ? ഇസ്ലാമിന്റെ കോർട്ടിലേക്ക് ഈ വിഷയം എത്തിയാൽ ശിക്ഷ അതാണ്. പക്ഷേ അത് കോർട്ടിലേക്ക് എത്താതെ നിങ്ങളും അള്ളാഹും തമ്മിൽ തീർത്തേക്കണം, തൗബ ചെയ്ത് മടങ്ങിയേക്കണം. കരഞ്ഞ് അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ച് പടച്ചവനെ മാപ്പാക്കി തരണം റബ്ബേ എന്ന് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിയേക്കണം. വ്യഭിചരിച്ച ആളുകളും ആണും പെണ്ണിനും കാലം മുന്നോട്ട് ചെന്ന് ഇപ്പോ ചെറുപ്പക്കാർക്ക് അത് അറിയാതെ അവരങ്ങനെയൊക്കെ വഞ്ചനയിൽ പെട്ടുപോയിട്ടുണ്ടാകാം. കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ പെണ്ണ് പടച്ചോനെ ആ ചങ്ങാതിനെ നശിപ്പിച്ചു കളഞ്ഞല്ലോ, എന്നെ വ്യഭിചരിച്ചല്ലോ അവൻ എന്ന് ഈ പെണ്ണ് ആക്ഷേപിക്കും, അവനെ ശപിക്കും. ആണും പറയും, പടച്ചോനെ ഞാൻ അങ്ങനെ മിസ്കോൾ വിട്ടീന്, അവൾ എന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ പാടുണ്ടായിരുന്നോ, അവള് അങ്ങനെ സമ്മതിച്ചോണ്ടല്ലേ ഞാനത് ചെയ്തത്, പടച്ചോനെ എന്നെ നശിപ്പിച്ചല്ലോ അവള്. കുറച്ചു കാലം ഈ ആവേശക്കണ കഴിഞ്ഞിട്ട് മനുഷ്യൻ ഒന്ന് ഇരുന്ന് ചിന്തിക്കുന്ന സമയം വരാനുണ്ട്. രണ്ടുപേരും ശപിക്കുന്ന വ്യഭിചാരത്തിന്റെ വിഷയം അതാണ്. രണ്ടുപേർക്കും പടച്ചോനെ വേണ്ടില്ലായിരുന്നു, പടച്ചോനെ മോശമായി പോയല്ലോ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ശപിക്കുന്ന അത് അതിലെ ഒന്നാമത്തെ ശിക്ഷ അത് തന്നെയാണ്. ഈമാനുള്ളവർക്ക് കേട്ടോ, ഇതില്ലാത്തവരെ പറ്റിയല്ല വിഷയം. അപ്പോ അത്തരം വിഷയങ്ങൾ സംഭവിച്ച ആളുകൾ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അതാ നൂറടിയൊന്നും അവിടെ വിഷയമല്ല, എറിഞ്ഞു കൊല്ലലല്ല അവിടെ വിഷയം. അത് ജഡ്ജിയുടെ മുമ്പിലേക്ക് തെളിവ് സഹിതം ബോധ്യപ്പെട്ടാൽ കോടതി വിധിക്കുന്ന നിയമമാണ്. പക്ഷെ കോടതിയിലേക്ക് എത്താതെ നിങ്ങളും അള്ളാഹും തമ്മിൽ അത് പരിഹരിച്ചേക്കണം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടത്. ഒരുപിടി ഹദീസുകൾ അതിനെ സംബന്ധിച്ചുണ്ട്. കൈമുറിക്കാൻ വന്ന സമയം കൈമുറിച്ചു, തങ്ങൾ കരഞ്ഞു. അപ്പൊ ചോദിച്ചു, നബി എന്നാ കൈമുറിക്കാതിരുന്നോ? ആരാണ് ഇയാളെ കൊണ്ടുവന്നത്? ഞാനാ നബി. നിങ്ങൾ ആരാ? ഞാൻ ഇയാളുടെ എളാപ്പയാണ്. നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? ഈ മനുഷ്യ മോഷണം ചെയ്തു. അത് അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങാൻ ഒരു അവസരം കൊടുക്കണ്ടേ? നിങ്ങൾ എന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ ഞാൻ ജഡ്ജാണ്. ഇസ്ലാമിന്റെ നിയമം നടപ്പാക്കൽ എന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഞാനത് ചെയ്തേക്കും, അത് എന്റെ കടമയാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൂടായിരുന്നോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.